നേരത്തെ പറഞ്ഞതുപോലെ കീം റാങ്ക് പട്ടിക റദ്ദാക്കിയതോടെ കേരള സിലബസിലുള്ള വിദ്യാർത്ഥികളൊക്കെ തന്നെയും ആശങ്കയിലാണ്. ഇന്നേതായാലും ഇതിൽ നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പട്ടിക റദ്ദാക്കിയതിനെതിരായ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇന്ന് പരിഗണിക്കുന്നുണ്ട്. വിധിയിൽ പിഴവുണ്ട് എന്ന് തന്നെയാണ് സർക്കാരിന്റെ വാദം. വിഷയം ഇന്ന് ചേരുന്ന മന്ത്രിസഭാ യോഗവും ചർച്ച ചെയ്യും. തീരുമാനം എന്താകും എന്നത് തന്നെയാണ് കേരള സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾ ഉറ്റുനോക്കുന്നത്. സുനിഷ അയ്യല്ലൂരും അർജുൻ മട്ടന്നൂരുമാണ് വിവരങ്ങളുമായി ചേരുന്നത്. അർജുൻ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്നിപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ തീരുമാനം എന്താകും എന്നുള്ളതാണ്. ഇതിൽ പിഴവുണ്ട്, സിംഗിൾ ബെഞ്ചിന്റെ വിധിയിൽ പിഴവുണ്ട് എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായിരിക്കും കോടതി തീരുമാനം എന്ന ആകാംക്ഷയുണ്ട്. കാരണം കേരള സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ ഭാവി തന്നെ പ്രതിസന്ധിയിലായിരിക്കുന്ന അവസ്ഥയിൽ കോടതി ഇന്ന് തന്നെ ഒരു തീരുമാനമെടുത്തേക്കും അല്ലേ?
വിനീത, ഈ സിംഗിൾ ബെഞ്ചിന്റെ വിധിയിൽ എത്രയും പെട്ടെന്ന് ഒരു സ്റ്റേ വാങ്ങുക എന്നുള്ളതാണ് സർക്കാരിന്റെ ലക്ഷ്യം. അതിന്റെ ഭാഗമായിട്ടാണ് വിധി വന്ന തൊട്ട് പിന്നാലെ തന്നെ ഡിവിഷൻ ബെഞ്ചിൽ ഹർജി നൽകുകയും ചെയ്തത്. ഈ കീം പ്രവേശന റാങ്ക് ലിസ്റ്റ് അത് പൂർണ്ണമായും റദ്ദാക്കുകയാണ് DK Singh അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് ചെയ്തത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്ന് ഡിവിഷൻ ബെഞ്ച് ഈ ഹർജി പരിഗണിക്കുന്നത്. ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ, S Muralikrishna എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് ഇന്ന് ഹർജി പരിഗണിക്കുക. ഇതിൽ ഏറ്റവും പ്രധാനമായും പറയുന്നത് ഈ സർക്കാർ ഈ CBSE അതോടൊപ്പം തന്നെ കേരള സിലബസ് വിദ്യാർത്ഥികളുടെ മാർക്ക് ഏകീകരണത്തിന് വേണ്ടി അതിൽ ആർക്കും തന്നെ പ്രവേശനം നിഷേധിക്കപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇത്തരമൊരു മാനദണ്ഡം ഏർപ്പെടുത്തിയത് എന്നാണ് സർക്കാരിൻ്റെ വാദം. ഇതിൽ തെറ്റില്ല എന്നും സർക്കാർ വാദിക്കുന്നുണ്ട്. അതേസമയം ഹൈക്കോടതി ഇന്നലെ പറഞ്ഞത് ഈ പ്രവേശന നടപടികളൊക്കെ തന്നെ ഇത് മാർക്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന നടപടികളൊക്കെ തന്നെ പൂർത്തിയാക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ്, ഇത് പ്രസിദ്ധീകരിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ് മാത്രമാണ് ഈ മാനദണ്ഡം മാറ്റിക്കൊണ്ട് സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയത്. ഇത് തെറ്റായ നടപടിയാണ് എന്നാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. എന്തായാലും ഇതിനെ ഏത് തരത്തിലായിരിക്കും സർക്കാർ ഇന്ന് എതിർക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അടുത്ത കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ പ്രവേശന നടപടിയിലേക്ക് സർക്കാരിന് കടക്കേണ്ടതുണ്ട്. എന്തായാലും നിരവധി വിദ്യാർത്ഥികളുടെ ഭാവി അനിശ്ചിതാവസ്ഥയിലായിരിക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കോടതി ഈ കേസ് പിന്നീട് സ്റ്റേ നൽകാതെ പിന്നീടൊരു ദിവസം പരിഗണിക്കാം എന്ന നിലപാടിലേക്ക് പോവുകയാണെങ്കിൽ സ്വാഭാവികമായും സർക്കാരിന് സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ഒരുപക്ഷെ അനുസരിക്കേണ്ടി വരും. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സ്റ്റേ വാങ്ങി പ്രവേശന നടപടിയിലേക്ക് കടക്കാനായിരിക്കും സർക്കാർ ശ്രമിക്കുക. എന്തായാലും ഇന്നത്തെ കോടതിയുടെ നിലപാട് ഈ കേസിലെ ഏറെ നിർണായകമാകും. ഇന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി സ്റ്റേറ്റ് അറ്റോർണി മനോജ് കുമാറും സീനിയർ ഗവൺമെന്റ് പ്ലീഡർ PG പ്രമോദുമാണ് ഹാജരാകുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ അസമത്വം ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു മാനദണ്ഡം ഏർപ്പെടുത്തിയതെന്നാണ് സർക്കാർ പറയുന്നത്. നേരത്തെ മുൻപ് പലതവണ പരാതി ഉണ്ടായിരുന്നു, കേരള സിലബസിലുള്ളവർക്ക് പലപ്പോഴും മാർക്ക് കുറയുന്നു, ഏതാണ്ട് 15 മുതൽ 20 മാർക്ക് വരെ ഈ കേരള സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് കുറയുന്നു എന്ന പരാതി ഉയരുന്നുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത് എന്നാണ് സർക്കാരിന്റെ നിലപാട്. വിനീത,
അതാണ് സർക്കാരിന്റെ വാദം.